8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, വണ്ടൂർ, Karuvarakundu.
വണ്ടൂർ സഹ്യ കോളേജ് ദ്വിദിന മാനേജ്മെന്റ് ഫെസ്റ്റായ യോസ 2026-ന് ഗംഭീര തുടക്കം. PG psychology വിഭാഗം ഒരുക്കിയ ഗോസ്റ്റ് ഹൗസ് ആ ദിനത്തിൽ കയ്യടി നേടി. PG Commerce and Management Studies വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ഫെസ്റ്റ് നടക്കുന്നത്. കോഴിക്കോട് ചേംബർ ഓഫ് കൊമേഴ്സ് പ്രസിഡന്റ് K P. Abdullakutty ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിൽ ഞാൻ വ്യത്യസ്തമായി ഒന്ന് കാണുന്നത് ഇതിന്റെ പേര് തന്നെയാണ്, യോർസ. എനിക്ക് തോന്നുന്നത് ഈ യോർസ എന്നുള്ള പദപ്രയോഗം എനിക്ക് തോന്നുന്നത് ഒരു ഇംഗ്ലീഷ് പദപ്രയോഗം ആവാൻ സാധ്യതയില്ല, ഈ സ്പാനിഷാണ്. എങ്കിലും ഞാനതിന് ഒരു എലാബറേഷൻ നൽകിയിട്ടുണ്ട്. ഇയോർസ, ഇ എന്ന് പറഞ്ഞാൽ എനർജി എന്നുള്ളത്, ഒ എന്നുള്ളത് ഓപ്പർച്യൂണിറ്റി എന്നുള്ളതും, ഇത് ആർ എന്നുള്ളത് റെസ്പോൺസിബിലിറ്റി എന്നുള്ളതും, പിന്നെ സെഡ് എന്നുള്ളത് സീൽ, ആൻഡ് എ എന്നുള്ള അച്ചീവ്മെന്റ്. തികച്ചും അത്തരത്തിലുള്ള അർത്ഥവത്തായ ആ പദപ്രയോഗത്തെ ഏറ്റവും എൻ്റെ അനുഭവം കൊണ്ടും എൻ്റെ from my naked hands, naked eyes എനിക്ക് കാണാനും മനസ്സിലാക്കാനും പറ്റി എന്നുള്ളതാണ്. എൻ്റെ ചെറിയൊരു അനുഭവത്തിൽ ഒരു എന്റർപ്രണർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ബുക്കിൽ കൂടെയല്ല എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഈവൻറ്റിലൂടെയാണ് നമ്മൾ കൂടുതൽ നെറ്റ്വർക്കിംഗ് ഉണ്ടാക്കുക, പുതിയ സാധ്യതകൾ കണ്ടെത്തുക, സ്റ്റാർട്ടപ്പുകൾക്കുള്ള ഐഡിയാസ്, നമ്മുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കുക. ഇതിനൊക്കെ ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ തീർച്ചയായിട്ടും ഉപകരിക്കുന്നുണ്ട്.
കോളേജ് മാനേജർ ഇ അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികളുടെ മാനേജ്മെന്റ് നൈപുണ്യവും സർഗാത്മകതയും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സൈക്കോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മനഃശാസ്ത്രപരമായ അറിവുകൾ പങ്കുവയ്ക്കുന്ന പ്രദർശനം മികച്ചതായി. NSS, Women Development Cell, ED Club, SIP Club എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണമേളയും മികച്ചതാണ്.
പോയി.
പുരാവസ്തു പ്രദർശനം, PG ഡിപ്പാർട്ട്മെന്റിന്റെ മെന്റൽ അസൈലം, യോഗ, മെഡിറ്റേഷൻ മുതലായവ ഉൾപ്പെട്ട പ്രദർശനമായ ബോധി തുടങ്ങിയവ പുതുമ സമ്മാനിച്ചു.
ഇത് ഞങ്ങൾ സൈക്കോളജി ടെസ്റ്റുകളെ ജസ്റ്റ് ഒന്ന് എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി, ജസ്റ്റ് സ്വന്തം നമുക്ക് അനലൈസ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ഇൻക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ അനലൈസ് your self എന്നാണ്. അത് നമുക്ക് അങ്ങനെ തന്നെ മനസ്സിലാക്കാനുള്ള ജസ്റ്റ് സൈക്കോളജിയിലെ ടെസ്റ്റുകളാണ് ഇതിലുള്ളത്.
പുരാവസ്തു പ്രദർശനം, PG ഡിപ്പാർട്ട്മെന്റിന്റെ മെന്റൽ അസൈലം, യോഗ, മെഡിറ്റേഷൻ മുതലായവ ഉൾപ്പെട്ട പ്രദർശനമായ ബോധി തുടങ്ങിയവ പുതുമ സമ്മാനിച്ചു.
ഇത് ഞങ്ങൾ സൈക്കോളജി ടെസ്റ്റുകളെ ജസ്റ്റ് ഒന്ന് എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി, ജസ്റ്റ് സ്വന്തം നമുക്ക് അനലൈസ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ഇൻക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ അനലൈസ് your self എന്നാണ്. അത് നമുക്ക് അങ്ങനെ തന്നെ മനസ്സിലാക്കാനുള്ള ജസ്റ്റ് സൈക്കോളജിയിലെ ടെസ്റ്റുകളാണ് ഇതിലുള്ളത്.
രണ്ടാം ദിനമായ വ്യാഴാഴ്ച കോളേജ് ബാൻഡായ സഹ്യ ബീറ്റ്സ് അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും നടക്കും. പൂക്കോട്ടുംപാടം സ്വദേശിയും ഡൽഹിയിലെ പോലീസ് സബ് ഇൻസ്പെക്ടറും സഹ്യ മെമ്പറുമായ അജിത് കുമാർ പുരാവസ്തു പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓക്കെ. ബാക്കിലേക്ക്. ഫ്രെയിം സാധനമുണ്ട്. നിങ്ങൾക്കറിയില്ലല്ലോ.
തിരുവാലി സ്വദേശി പെരിക്കാത്ര അനിൽ പ്രകാശാണ് പ്രദർശനം ഒരുക്കുന്നത്. സെക്രട്ടറി ഷെരീഫ് തുറയ്ക്കൽ, ബോർഡ് ഡയറക്ടർ മെമ്പർമാരായ കെ.ടി. അബ്ദുള്ളക്കുട്ടി, ഉബൈദ് മുക്കണ്ണൻ, പ്രിൻസിപ്പൽ ഡോക്ടർ സർഫ്രാസ് നവാസ്, സൈക്കോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ കൃഷ്ണപ്രിയ, മാനേജ്മെന്റ് ഫെസ്റ്റിൽ നേതൃത്വം നൽകുന്ന വിദ്യാർത്ഥിനി ഫഹീമ, സൈക്കോളജി വിഭാഗം പ്രദർശനത്തിന് നേതൃത്വം നൽകുന്ന നസ്വ, ഫുഡ് ഫെസ്റ്റിന് നേതൃത്വം നൽകുന്ന സഫിയ, സഹ്യ ബീറ്റ്സിന് നേതൃത്വം നൽകുന്ന അഖില തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.